രാവിലെ ഉറക്കമുണരുമ്പോൾ ആര്യന്റെ കരവലയത്തിലായിരുന്നു നിദ്ര. അവൾ മെല്ലെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. തലേ ദിവസത്തെ മഴയുടെ തണുപ്പ് ഇപ്പോഴും ആ മുറിയിൽ തങ്ങി നിൽക്കുന്ന പോലെ. അവൾ മെല്ലെ എഴുന്നേറ്റ് മുടി വാരിക്കെട്ടി. അഴിഞ്ഞുലഞ്ഞ ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ പോയി. ദേഹത്ത് വെള്ളം വീഴുമ്പോൾ ഉണ്ടായ നീറ്റലിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. തന്റെ പ്രാണനാണ്, തന്റെ പാതി. ഒരിക്കൽ എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് കരുതിയവൻ. എല്ലാം തട്ടിയെറിഞ്ഞ ദൈവത്തിന് ഇന്നെന്തോ തന്നോട് ഇഷ്ടം തോന്നിയെന്ന് തോന്നുന്നു. അവൾ മനസ്സിൽ വിചാരിച്ച് പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി. തലയിൽ തോർത്തുമുണ്ടും ചുറ്റിയിറങ്ങിയപ്പോൾ കാണുന്നത് ബെഡിൽ പോത്തുപോലെ കിടക്കുന്ന ആര്യനെയാണ്. നല്ല ഉറക്കത്തിൽ ഉള്ളവനെ സ്നേഹത്തോടെ, അതിലേറെ വാത്സല്യത്തോടെ നോക്കി. എന്നിട്ട് പതിയെ എഴുന്നേൽക്കാൻ തുടങ്ങിയതും കൈകളാൽ ആരോ പിടിച്ചിട്ടുണ്ട്. കുസൃതിയോടെ നോക്കുമ്പോൾ ആര്യനാണ്. ദേ കണ്ണേട്ടാ, എഴുന്നേൽക്കുന്നുണ്ടോ? ഇന്ന് പണിക്ക് പോണ്ടേ? ഇടയ്ക്കെപ്പോഴും നോക്കുമ്പോൾ സമയം 8 മണിയായിരിക്കുന്നു. എന്നിട്ടും കണ്ണൻ എഴുന്നേൽക്കാനുള്ള കൂട്ടമൊന്നും ഇല്ലെന്ന് കണ്ടതും നിദ്ര വന്ന് വിളിച്ചു. ഇത്തിരി നേരം കൂടി കിടക്കട്ടേടി, നല്ല ഉറക്കക്ഷീണം. അവൻ കണ്ണു തിരുമ്മി. ഒപ്പം അവളെ ഒന്നുകൂടെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അത് പറഞ്ഞാൽ പറ്റില്ല, എഴുന്നേൽക്ക്. അവൾ അവൻ്റെ കൈ പിടിച്ച് വലിച്ചപ്പോൾ അവൻ തല ചൊറിഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലേ നീ? അവൻ അവളെ നോക്കി പിറുപിറുത്തു. അത് കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അവൾ കൊഞ്ചലോടെ ആ മുടിയിൽ തലോടിയപ്പോൾ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു കണ്ണൻ. ഇങ്ങ് വാ, കുറച്ചു നേരം കിടക്കാം നമുക്ക്. അവളെ നെഞ്ചോടടുപ്പിച്ച് പറഞ്ഞപ്പോൾ അവൾ പിടച്ചിലോടെ ചുറ്റും നോക്കി. ദേ വേണ്ട കേട്ടോ കണ്ണേട്ടാ, കളിക്കാൻ നിൽക്കല്ലേ. അവൾ അവനിൽ നിന്നും പിടിവിടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ദാ ഇവിടെ ഒരു ഉമ്മ തന്ന് പൊയ്ക്കോ നീ. അവൻ ചുണ്ടിൽ തൊട്ട് കാണിച്ചപ്പോൾ അവൾ കണ്ണുരുട്ടി അവനെ നോക്കി. പറ്റില്ല മോളെ, തന്നിട്ട് പോയാൽ മതി എന്ന രീതിയിൽ അവനും തലയാട്ടി. അവന് നേരെ അടുത്ത് ആ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ച് പെട്ടെന്ന് തന്നെ അകന്നു മാറി നിദ്ര. അവൻ മീശ പിരിച്ച് കുസൃതിയോടെ നോക്കുമ്പോൾ അവളുടെ മുഖം ചുവന്നു തൊടുത്തു. പോയി പല്ല് തേക്ക് മനുഷ്യ. അവൾ പതിയെ എണീറ്റു. എന്നിട്ട് അവനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ പുഞ്ചിരിയോടെ മലർന്നു കിടന്നു. അവൻ എവിടെ അമ്മേ? ഹരിയുടെ വീട്ടുമുറ്റത്തേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തി അലക്സ് ഇറങ്ങി അകത്തേക്ക് കയറി. അവൻ ഇറങ്ങിയല്ലോ മോനെ. അടുക്കളയിലേക്ക് എത്തി നോക്കിയ അലക്സിനെ കാണെ അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. അലക്സ് ആണോ എന്ന മട്ടിൽ തലയാട്ടി. നീ എന്തെങ്കിലും കഴിച്ചോടാ? അമ്മ അടുപ്പത്തെ ആവി പറക്കുന്ന ചട്ടിയെടുത്ത് ബേസിനിലേക്ക് വെക്കുന്നതിനിടയിൽ ചോദിച്ചു. ഇല്ലമ്മ, നല്ല വിശപ്പുണ്ട്. അവൻ വയർ തടവി ചുണ്ട് പുറത്തേക്കുന്തി. ആ, എന്നാൽ നീ ഹാളിൽ പോയി ഇരിക്കെ, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാൻ ചായ. അമ്മ അവനെ നോക്കി പുഞ്ചിരിച്ചതും അലക്സ് പതിയെ ഹാളിലേക്ക് നടന്നു. ഹാളിൽ മാളു മാങ്ങ പൂളുന്നുണ്ട്. അവൾ വന്നിട്ട് 2 ദിവസമായി. ഹോസ്റ്റലിലേക്ക് പോയപ്പോൾ വലിയ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു. ഇനി ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞാണ് പോയത്. പക്ഷെ പോയതിൻ്റെ അടുത്ത ആഴ്ച തന്നെ ആളിങ്ങെത്തി. ആ, നീ എപ്പോഴാ വന്നത്? അവളെ കണ്ടപ്പോൾ അലക്സ് കുസൃതിയോടെ അവൾക്കരികിൽ ചെന്നിരുന്നു. അറിഞ്ഞിട്ടെന്തിനാ? മാളു ചുണ്ടുകൂട്ടി. കളിയാക്കുവാണ് അവനെന്ന് മനസ്സിലായി.
അലക്സ് ചേട്ടായി, ഞാൻ പോകുവാണേ, ഇനി 2 മാസം കഴിഞ്ഞിട്ട് കാണാമേ എന്ന് പറഞ്ഞവളാണ് ഇപ്പോൾ പെട്ടെന്ന് തിരിച്ചു വന്നേക്കുന്നത്. അവൾക്ക് എല്ലാവരെയും കാണാതെ അവിടെ നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞ് അലക്സ് ഊറിച്ചിരിച്ചു. ഹരിയെപ്പോലെ തന്നെ അവനും കളിയാക്കുകയാണെന്ന് മനസ്സിലായതും അവൾ കണ്ണു കൂർപ്പിച്ചു. മാങ്ങാക്കാലമായതുകൊണ്ട് ഒരുപാട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതരിഞ്ഞു വരഞ്ഞ് ഉപ്പും മുളകും ഇട്ട് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആശാത്തി. നിന്റെ കൊതി കണ്ടാ തോന്നുമല്ലോ നീയാണ് ഗർഭിണിയെന്ന്, അലക്സ് ചിരിയോടെ പറഞ്ഞു. അതെന്താ, ഗർഭിണികൾ മാത്രമേ പച്ചമാങ്ങ കഴിക്കുകയുള്ളൂ? അവനൊരു പാത്രത്തിൽ നിന്ന് ഒരു കഷ്ണം എടുക്കാൻ നിന്നതും അവൾ ആ പ്ലേറ്റ് എടുത്ത് എഴുന്നേറ്റു. അങ്ങനെ ഇപ്പം തിന്നണ്ട. വണ്ണം കണ്ട് കുറച്ച് ഗർഭിണികൾ പച്ചമാങ്ങ തിന്നുവെന്ന് കരുതി നാട്ടിലെ യുവതികൾക്കൊന്നും തിന്നാൻ പാടില്ല എന്നുണ്ടോ മനുഷ്യ? മാളു അവനെ കൂർപ്പിച്ച് നോക്കി അതും കൊണ്ട് അകത്തേക്ക് പോയി. എടിയേ, ആ മാങ്ങാണ്ടിയെങ്കിലും താടി, മാളു പോകുന്നത് നോക്കി നിൽക്കെ അലക്സ് വിളിച്ചു പറഞ്ഞു. അപ്പോളേക്കും പുറത്തുനിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് ജാനകി ഹാളിലേക്ക് വരുന്നുണ്ടായിരുന്നു. അലക്സ് പക്ഷെ അവൾ വരുന്നത് കണ്ടില്ല. ആദ്യം പോയി വയറ്റി ഉണ്ടാക്കിയിട്ട് വാ, എന്നിട്ട് തരാം മാങ്ങേണ്ടി, അവൾ അതേ താളത്തിൽ പറയുന്നത് കേൾക്കെ പിന്നിൽ നിന്നൊരു ചിരി കേട്ടു. അലക്സ് ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. പിന്നിൽ ഡ്രസ്സും പിടിച്ച് ജാനകി. അത് പിന്നെ കുരുത്തം കെട്ടതാ, പറഞ്ഞാൽ കേൾക്കില്ല. അലക്സ് ആകെ ചൂളിപ്പോയി. അവൻ ചമ്മിയ ചിരി ചിരിച്ച് ജാനകിയെ നോക്കി. ജാനകി പക്ഷെ ഒന്നും മിണ്ടിയില്ല. പുഞ്ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. ശേ, ആ കുട്ടിപ്പിശാചിനെ കൊണ്ട് കിട്ടിയ പണി. അലക്സ് പിറുപിറുത്തപ്പോൾ ജാനകി പിന്നെയും എന്തോ ആവശ്യത്തിന് ഹാളിലേക്ക് വന്നു. അലക്സ് അവളെ നോക്കാനാവാതെ മുഖം കുനിച്ചു. അലക്സ് ചായ, അവളുടെ പതിഞ്ഞ സ്വരം. അലക്സ് ഒന്ന് ഞെട്ടി. അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. എനിക്ക് ചായനോടൊന്ന് സംസാരിക്കണമായിരുന്നു, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അലക്സ് അവളെ നോക്കി. എന്തോ അവൾ അടുത്തു വരുമ്പോൾ മനസ്സ് മിടിക്കുന്ന പോലെ. അവൻ അവളെ നോക്കുമ്പോഴേക്കും അവൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. സംശയത്തോടെ അവൾക്ക് പിന്നാലെ അലക്സും വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അത് എനിക്ക് സംസാരത്തിന് തുടക്കമിടാനുള്ള വിഷമത്തിൽ ജാനകി അലക്സിനെ ഒന്ന് നോക്കി. എന്താണ് ജാനകി, പറഞ്ഞോളൂ. അത് മനസ്സിലായെന്ന പോലെ അലക്സ് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇളം കാറ്റിൽ മുറ്റത്തെ കുടമുല്ലയുടെ നറുമണം ഇരുവരെയും പൊതിഞ്ഞിരുന്നു. അലക്സ് അവൾ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാനായി ഉള്ള ആകാംക്ഷയിലും. ബുദ്ധിമുട്ടിക്കുകയാണെന്നറിയാം ചായ, എന്നാലും എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ജാനകി അവനെ വല്ലായ്മയോടെ നോക്കി. മുഖവുര വേണ്ട ജാനകി, ഞാൻ അന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? ഒരു കൂട്ടുകാരനായി കാണാമെന്നെ. അലക്സിൻ്റെ സ്വരം സാന്ദ്രമായി. എനിക്കൊരു ജോലി തരപ്പെടുത്തി തരാമോ? അവൾ അപേക്ഷാ സ്വരത്തിൽ അവനെ നോക്കി. അത് കേൾക്കെ അലക്സ് ചിരിച്ചു. ഇതിനു വേണ്ടിയാണോ ഇത്രയ്ക്ക് വളച്ചു കെട്ടിയത്? അലക്സ് മുണ്ട് മടക്കി കുത്തി അവളെ ഇടം കണ്ണിട്ട് നോക്കി. ഇവിടെ ഒന്നുമല്ലേ ചായ, കുറച്ച് ദൂരെ, ആരും അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാത്ത ഒരിടത്ത്. ജാനകിയുടെ കണ്ണുകൾ നിറയുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. ഹരിയോട് ഇതേപ്പറ്റി എനിക്ക് പറയാൻ കഴിയില്ല. ആപത്ത് വന്നപ്പോൾ കൂടെ നിന്നവനാണ്, നന്ദികേടായി പോകും അത്. ജാനകി കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ അവൻ കാണാതെ മറച്ചു പിടിച്ചു.
ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സ് പറയുന്നു. അതാണ് ഇപ്പോൾ ഇങ്ങനെ തോന്നാൻ. ജാനകി അവനെ പ്രതീക്ഷയോടെ നോക്കി. അലക്സ് ഒരു നിമിഷം ആലോചിച്ചു നിന്നു. അവൻ്റെ മുഖഭാവം കണ്ടതും പ്രതീക്ഷയില്ലാതെ അവളുടെ മുഖം കുനിഞ്ഞു. ഹാ, താനിങ്ങനെ ഡെസ്പാവല്ലേടോ, നമുക്ക് നോക്കാന്നേ. അലക്സ് അവളെ നോക്കി ചിരിച്ചു. അത് കേൾക്കെ അവളുടെ മുഖം വിടർന്നു. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. എന്നാലും എന്താണ് ജാനകി പെട്ടെന്നിങ്ങനെ തോന്നാൻ? പാലത്തിൻ്റെ ഓരത്ത് വണ്ടി നിർത്തി ഹരി അടുത്ത് നിൽക്കുന്ന അലക്സിനെ നോക്കി. അവൾ പറഞ്ഞതിലും കാര്യമില്ലേടാ. നിന്റെ അടുത്ത് കേസ് വാദിക്കുമോ എന്ന് ചോദിച്ചു വന്നതാണവൾ. നിന്റെ സ്നേഹം കൊണ്ട് നീ അവൾക്ക് രക്ഷകനായി. അലക്സ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഹരി അവനെ പുരികം ചുളിച്ചു നോക്കി. അതിന്? ഹരി സംശയത്തോടെ അവനെ നോക്കി. അല്ല, ഞാൻ അറിഞ്ഞത് വെച്ച് അത്യാവശ്യം ആത്മാഭിമാനമുള്ള ഒരു പെണ്ണാണ് ജാനകി. ചുമ്മാ ജോലിയൊന്നും എടുക്കാതെ അവിടെ നിൽക്കുന്നത് അവൾക്കും ബുദ്ധിമുട്ട് കാണില്ലേടാ. അലക്സ് പറഞ്ഞത് കേട്ടപ്പോഴാണ് അതിലും കാര്യമുണ്ടെന്ന് തോന്നിയത്. ഏതായാലും അവളുടെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഹരി നെറ്റി തടവി. ശേഷം ഇടം കണ്ണിട്ട് അലക്സിനെ ഒന്ന് നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? ഹരിയുടെ നോട്ടം കാണെ അലക്സ് പുരികം ചുളിച്ചു നോക്കി. ഏയ് ഒന്നുമില്ലേ, ഇടയ്ക്കെവിടെ ഒരു ലൈൻ വലിക്കുന്ന പോലെ ഒരു തോന്നൽ. ഹരി അവനെ ആകമാനം നോക്കി പറയുന്നത് കേൾക്കെ അലക്സ് ചിരിച്ചുപോയി. എന്താടാ ചിരിക്കുന്നേ, നിനക്കിഷ്ടമല്ലേ അവളെ? അലക്സിൻ്റെ ചിരി കാണെ ഹരി പുഞ്ചിരിയോടെ ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാൽ ശരിയാ, ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് അവളെ. അലക്സ് പുറകിലെ പാടത്തിലേക്ക് കണ്ണു നാട്ടി. രണ്ട് വെള്ളക്കൊക്കുകൾ പറന്നുയരുന്നത് കൗതുകത്തോടെ നോക്കി നിന്നു. പക്ഷേ അതെൻ്റെ മാത്രം ഇഷ്ടമല്ലേടാ. അലക്സ് ഹരിയെ പുഞ്ചിരിയോടെ നോക്കി. പറഞ്ഞൂടെ നിനക്കവളോട്? ആരുമില്ലാതെ ഒറ്റയ്ക്ക് അവളിങ്ങനെ നീറി നീറി കഴിയുകയല്ലേടാ. ഹരിയുടെ കണ്ണുകളും ഒരു വേള നിറഞ്ഞുപോയി. കൺമുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ശ്രുതി. ഞാൻ പറഞ്ഞാൽ അവൾ എങ്ങനെ എന്നെ കാണൂ ഹരി? അവസരം മുതലെടുക്കുന്ന ഒരുത്തൻ. എനിക്കങ്ങനെ ഒരുവനാവണ്ട. അവളുടെ പ്രണയം ശ്രുതിനാണ്, എൻ്റെ പ്രണയം അവളും. അലക്സ് നിറഞ്ഞു ചിരിച്ചു. കണ്ണുകൾ നീറിപ്പുകഞ്ഞു. ആദ്യമായി ഒരുത്തിയോട് തോന്നിയതാണ് മോനെ. വെട്ടാനും കുത്താനും നടന്ന കാലത്തൊന്നും ആരോടും തോന്നിയില്ല. നമ്മളൊരു മൂലയ്ക്ക് ഇങ്ങനെ നടന്നോളാം, വെൽവിഷറെങ്കിൽ വെൽവിഷർ. അലക്സ് ചിരിയോടെ പറഞ്ഞപ്പോൾ ഹരിയും ആ ചിരിയിൽ പങ്കുചേർന്നു. നിന്റെ ഇഷ്ടം പോലെ. ഹരി പതിയെ തിരിഞ്ഞു വണ്ടിയെടുത്തപ്പോൾ അലക്സും വന്ന് കാറിൽ കയറി. രാത്രി പണിയെല്ലാം ഒതുക്കി ആര്യനെ കാത്തിരിക്കുകയാണ് നിദ്ര. പുറത്ത് നല്ല തിമിർത്ത് പെയ്യുന്ന മഴയും. ശേ, ഈ ആര്യേട്ടേത് എവിടെ പോയി? അവൾ ആരോടെന്നില്ലാതെ പരിഭവം പറഞ്ഞു. നല്ല ഇടി വെട്ടുമ്പോൾ ചെറുതായി ഞെട്ടുന്നുവെങ്കിലും പുറത്തേക്ക് തന്നെ വാശിയോടെ കണ്ണുകൾ നാട്ടിയിരുന്നു പെണ്ണ്. അവൻ വന്നില്ലേ മോളെ? അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളിച്ചു ചോദിക്കുന്നത് കേൾക്കെ അവൾ പതിയെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. ഇല്ല ചേച്ചി, ഇപ്പോൾ വരുമായിരിക്കും. അവളുടെ സ്വരത്തിൽ പരിഭവം കലർന്നു. അപ്പോളേക്കും ഗേറ്റ് കടന്നൊരു രൂപം വീട്ടിലേക്ക് ഓടി വന്നിരുന്നു. നിദ്ര സൂക്ഷിച്ചു നോക്കി. ആര്യനാകെ നനഞ്ഞു കുളിച്ചിരിക്കുന്നു. അത് കാണെ നിദ്രയുടെ കണ്ണുകൾ കൂർത്തു. എവിടെ പോയി കിടക്കുമായിരുന്നു മനുഷ്യ? പിടപ്പോടെ കസേരയിൽ വിരിച്ചിട്ട തോർത്തെടുത്ത് അവൻ്റെ തല തുവർത്തുന്നതിനിടയിൽ വയറിനിട്ടൊരു കുത്തുവെച്ചു കൊടുത്തു. ആ, വേദനിക്കുന്നു പിശാചേ. അവൻ വയറ് തടവി അവളെ നോക്കി. പണ്ട് വയ്യാതെ കിടന്നപ്പോൾ കൃത്യസമയത്ത് വന്ന ആളാണ് ഇപ്പൊ തോന്നിയ സമയത്താണ് വരുന്നത്. അവൾ പരിഭവത്തോടെ തിരിഞ്ഞിരുന്നു. അത് കാണെ ആര്യൻ ചിരിച്ചുപോയി. അപ്പോൾ എൻ്റെ കെട്ടിയോൾക്ക് പിണങ്ങാനൊക്കെ അറിയാം അല്ലേ?
അവൻ തലയിൽ നിന്ന് ഊർന്നു വീഴുന്ന മഴത്തുള്ളി അവൾക്ക് മേലെ കുടഞ്ഞുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ഐഷ്, വെള്ളം തെറിപ്പിക്കല്ലേ ആര്യേട്ടാ. അവൾ ചിണുങ്ങി. പിണക്കം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറാൻ അത് മതിയായിരുന്നു. വാടി, നമുക്ക് മഴ നനയാം. ആര്യൻ പ്രണയത്തോടെ അവളുടെ ചെവിയിൽ പതിയെ കടിച്ചു. നിദ്ര കുളിരുകൊണ്ട് വെട്ടിവിറച്ചു. അവനെ നോക്കുമ്പോൾ മുഖം തന്നിലേക്ക് അടുപ്പിച്ചു വരുന്നു. നിദ്ര പിടപ്പോടെ അവനെ തള്ളി മാറ്റി. ഈ ആര്യേട്ടന് ഒരു നാണവും ഇല്ല. നിദ്രയുടെ മുഖം ചുവന്നു. അതിനെന്തിനാടി നിന്റെ മുഖം ഇങ്ങനെ ചുവക്കുന്നേ? ആര്യന്റെ മുഖത്ത് കൗതുകം നിറഞ്ഞു. മറുപടി പറയാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി നിദ്ര. ഒന്ന് ചിന്തിക്കും മുമ്പേ അവളെയും പൊക്കിയെടുത്ത് പുറത്തേക്കിറങ്ങി ആര്യൻ. ഇരുവരും മഴയിൽ കുതിർന്നു. അപ്പുറത്തെ ചേച്ചി ജനൽപ്പാളിയിലൂടെ നോക്കവേ നേർത്ത ഇരുട്ടിൽ പ്രണയത്തോടെ നിൽക്കുന്ന രണ്ടുപേർ. ഈ പിള്ളേരിത് കണ്ടുകൊണ്ടിരുന്ന ചേച്ചിയുടെ മുഖം ചുവന്നുപോയി. ആ രാത്രി പെയ്ത മഴയും നാണിച്ചുപോയി. പതിവ് പോലെ ഹരി ഓഫീസിൽ പോകുവാൻ റെഡിയാവുമ്പോഴാണ് അലക്സ് വീട്ടിലേക്ക് കയറി വരുന്നത്. ഇതിപ്പോൾ ഒരു സ്ഥിര സന്ദർശനമാണല്ലോ. ഹരി അലക്സിനെ ചൂഴ്ന്നു നോക്കി. അലക്സ് അത് കേൾക്കെ പുച്ഛത്തോടെ മുഖം കോട്ടി. അതിനവൻ വന്നാൽ നിനക്കെന്താടാ? അപ്പോളേക്ക് അമ്മ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അമ്മയുടെ മുഖം കാണെ അലക്സ് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന മട്ടിൽ പുരികം പൊക്കി. ഹരിയും ചിരിച്ചുപോയി. ഓ, ഇപ്പം നമ്മൾ പുറത്ത് നടക്കട്ടെ. ഹരി കയ്യിലെ ബാഗ് എടുത്ത് കാറിൽ വെച്ചു. അപ്പോളേക്കും വീർത്ത വയറ് താങ്ങി പിടിച്ചുകൊണ്ട് മിഴി പുറത്തേക്ക് വന്നിരുന്നു. മോളോട് പറഞ്ഞതല്ലേ ഇങ്ങനെ ഇറങ്ങി നടന്ന് കാലിൽ നീര് കൂട്ടണ്ട എന്ന്? അമ്മ അവളെ നോക്കിയപ്പോൾ മിഴിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ കണ്ണുകൾ വണ്ടിയിലേക്ക് കയറുന്ന ഹരിയിൽ തന്നെയായിരുന്നു. വണ്ടി മെല്ലെ വീടിൻ്റെ ഗേറ്റ് കടന്ന് പോകുന്നത് കണ്ടതും അവൾ പതിയെ തിണ്ണയിലിരുന്നു. അലക്സ് അവൾക്കരികിൽ വന്നിരുന്നു. അവൻ്റെ ചുറ്റുമുള്ള നോട്ടം കാണെ അവളിൽ കുസൃതി നിറഞ്ഞു. എന്താണ് ഇച്ചായോ ഒരു കള്ളലക്ഷണം? മിഴി അവനെ ചൂഴ്ന്നു നോക്കി. അത് കേൾക്കെ അലക്സ് പതറി. എന്ത് കള്ളലക്ഷണം? നീ ഒന്ന് പോയടി. അലക്സ് ചുണ്ട് ചരിച്ചു. അപ്പോഴേക്കും മാളു ഉമ്മറത്തേക്ക് വന്നു. ഓഹ്, വന്നു കുരിപ്പ്. അലക്സ് പെറുപെറുത്തു. അത് വ്യക്തമായി മാളു കേൾക്കുകയും ചെയ്തു. അതറിയില്ലേ മിഴി, നമ്മുടെ പുന്നാരാച്ചൻ ഇവിടെ ഒരു ലൈൻ വലിച്ചിട്ടുണ്ട്. അത് കണക്റ്റായോ എന്ന് നോക്കാൻ വന്നതാ അല്ലേ ചായോ? മാളു കുസൃതിയോടെ അലക്സിനെ നോക്കിയതും അവളുടെ ചെവിയിൽ അവൻ നുള്ളിപ്പിടിച്ചു. ആ, വിട് വിട്. മാളു ഇരുന്നിടത്ത് നിന്ന് ചാടിത്തുള്ളി. അപ്പോഴേക്കും ജാനകി അകത്തു നിന്ന് ഇറങ്ങി വന്നു. അവളെ കണ്ടതും അലക്സ് മാളുവിൻ്റെ ചെവിയിൽ നിന്ന് കൈയെടുത്ത് നല്ല കുട്ടിയായി. ആ ജാനകി. അവളെ കണ്ടതും അലക്സ് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. അപ്പോഴേക്കും മാളുവിനെ അമ്മ അടുക്കളയിലേക്ക് വിളിച്ചു. ഓ ഈ അമ്മ ഒരു സ്വൈര്യം തരില്ല, എവിടെയെങ്കിലും ഇരുന്ന അപ്പ വിളിച്ചോളും. മാളു ചവിട്ടിത്തുള്ളി അടുക്കളയിലേക്ക് പോയി. മാളുവിന് പിന്നാലെ മിഴിയും അകത്തേക്ക് നടന്നു. ജോലിയുടെ കാര്യം ഏകദേശം ശരിയായിട്ടുണ്ട് കേട്ടോ. ജാനകിയും അലക്സും മാത്രമായ സന്ദർഭത്തിൽ അലക്സ് പതിയെ ജാനകിയെ നോക്കി പറഞ്ഞു. കുറച്ച് ദൂരെയാണ്, ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരും. അലക്സ് കൂട്ടിച്ചേർത്തു. ജാനകി നന്ദിയോടെ അവനെ നോക്കി. പറ്റുമെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട് ജാനകി. ജാനകി ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും അലക്സ് വീണ്ടും പറഞ്ഞു.
നന്ദി വാക്ക് പറഞ്ഞാൽ അത് വളരെ കുറഞ്ഞു പോകും, അതാണ് പറയാത്തത്. ജാനകി മിഴികൾ താഴ്ത്തി. അലക്സ് അവളെ നോക്കി. നന്ദി കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക് ജാനകി, ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ ചോറിക്കൂട്ടി കഴിക്കാം. അലക്സ് ഗൗരവമായി പറയുന്നത് കേൾക്കെ ജാനകി പൊട്ടിച്ചിരിച്ചു പോയി. അലക്സിനെ കാണാൻ ഏറെ ഇഷ്ടമുള്ള അവളിൽ അങ്ങനെ കാണാത്ത പുഞ്ചിരി. എൻ്റെ പൊന്നേ, ഒന്ന് ചിരിച്ചു കണ്ടല്ലോ, അലക്സ് മനസ്സിലാണ് ചിന്തിച്ചത്. അവൾ ചെറുചിരിയോടെ അവൾക്കരികിലേക്ക് നടന്നു വന്നു. ഞാൻ പറഞ്ഞത് മറക്കണ്ട, 2 ദിവസത്തിനുള്ളിൽ പോകണം. ഇവിടെ ഞാൻ പറഞ്ഞോളാം, അതോർത്ത് താൻ വിഷമിക്കേണ്ട. അവൻ പറയുന്നത് കേൾക്കെ തലയാട്ടി. അലക്സ് പിന്നെ എന്തു പറയണം എന്നറിയാതെ നിന്നു. അപ്പോഴേക്കും മാളു ഒരു കള്ളച്ചിരിയോടെ കയ്യിൽ അലക്സിനുള്ള ചായയും കൊണ്ടുവന്നു. അവൻ എന്താ എന്ന് പുരികം പൊക്കി ചോദിച്ചപ്പോൾ മാളു വീണ്ടും ചിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ജാനകി അപ്പുറത്തേക്ക് പോയിരുന്നു. നീ എന്താടി പെണ്ണ് കാണാൻ കൊണ്ടുവരുന്ന പോലെ ഒരു നാണത്തോടെയൊക്കെ വരുന്നത്? അലക്സ് അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി മാളുവിൻ്റെ തലക്കെട്ടൊരു കിഴുക്കം വെച്ച് കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഓ പിന്നെ, എൻ്റെ കെട്ടിയോൻ വന്നപ്പോൾ ഞാൻ നാണിച്ചിട്ടില്ല, പിന്നെയല്ലേ നിങ്ങൾ കിളവാ. മാളു ഒരു ലോഡ് പുച്ഛം വാരി വിതറി. അത് കേൾക്കെ അലക്സും ചിരിച്ചു. അതൊക്കെ പോട്ടെ മനുഷ്യ, ഇത് വല്ലതും സെറ്റാവോ? അടുത്തെങ്ങാനും ഒരു സദ്യ ഉണ്ടാക്കുമോ? മാളു വിരൽ കടിച്ചോണ്ട് അവനെ നോക്കി. സദ്യയില്ലെങ്കിൽ നിനക്കൊരു അൽഫാമെങ്കിലും മേടിച്ചു തരില്ലേ മുത്തേ ഞാൻ? അലക്സ് തിരിച്ചു പറഞ്ഞപ്പോൾ മാളു അവനെ കൂർപ്പിച്ചു നോക്കി. കള്ളപ്പന്നി, നിങ്ങൾ നന്നാവത്തില്ല മനുഷ്യ. അവൻ്റെ കാലിനിട്ടൊരു ചവിട്ടം തന്ന് അവൾ തിരിച്ചു നടന്നതും അച്ചു ഹോസ്പിറ്റലിൽ പോകാനായി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നതും ഒരുമിച്ചാണ്. ഓ, മനുഷ്യനെ കൊല്ലുവോടി നീ. അച്ചുവിൻ്റെ തലയും മാളുവിൻ്റെ തലയും കൂട്ടിമുട്ടി. അച്ചു അവളെ കണ്ണുരുട്ടി നോക്കി. കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ കൊന്നോ ചക്കരെ? അവൾ മാക്സിമം നാണം വിതറി പറഞ്ഞതും അലക്സ് ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്ന മട്ടിൽ മുകളിലേക്ക് നോക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കാന്താരി. അച്ചു മുഖത്തെ പതർച്ച മറച്ചു വെച്ച് അവളുടെ കയ്യിൽ ഒരു നുള്ളും വെച്ച് കൊടുത്ത് പുറത്തേക്കിറങ്ങി. അവന് പിന്നാലെ പിന്നെ ഓരോന്ന് പറഞ്ഞ് ചെല്ലുന്നുണ്ട് മാളു. അത് കാണെ അലക്സ് ചിരിയോടെ അകത്തേക്ക് കയറി.